അങ്ങനെ കുറേ നാളത്തെ ഗ്യാപ്പിന് ശേഷം ഒരു vlog ആവട്ടെ എന്ന് വിചാരിച്ചു. രാവിലെ പുലർച്ചെ ഒരു നാല് അൻപത് അഞ്ച് മണിയെല്ലാം ആകുമ്പോഴത്തേക്ക് ഞാൻ എണീറ്റിട്ട് പല്ല് തേക്കുന്നുണ്ട്. ഇപ്പം എനിക്ക് ജോലിയുള്ളത് വർക്ക് ഫ്രം ഹോമാണ്. വീട്ടിൽ നിന്ന് തന്നെയാണ് ഞാൻ ജോലി എടുക്കുന്നത്. അപ്പോഴത്തേക്ക് രാവിലെ അഞ്ചര മുതൽ രണ്ടര വരെയാണ്. അതുകൊണ്ട് രാവിലെ എണീറ്റ് പല്ലെല്ലാം തേച്ച് മുഖമെല്ലാം കഴുകി ഒന്ന് വൃത്തിയായി കുളിച്ച് നമ്മൾ പണിയിലേക്ക് കടക്കും. നേരത്തെ എണീക്കല്, എന്തെങ്കിലും ചെറിയ പണിയുണ്ടെങ്കിൽ അതും ചെയ്തിട്ട് ലാപ്ടോപ്പെല്ലാം എടുത്ത് രാവിലെ ഈ സമയത്ത് പണിയെടുക്കാൻ ഒരു കുഴപ്പമില്ല കേട്ടോ. നല്ലൊരു ഫ്രഷ്നെസ്സാണ് നമ്മൾ രാവിലെ എണീറ്റിട്ടുണ്ടെങ്കിൽ. ഒരു അഞ്ച് മണിയെല്ലാം ആകുമ്പോഴത്തേക്ക് കുറേ ആൾക്കാർ എന്നോട് ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്, ഇതെങ്ങനെയാണ് ചേച്ചി ഈ വർക്ക് ഫ്രം Home ജോലി കിട്ടിയിരുന്നത്? ഇതെന്ന് പറഞ്ഞാൽ ടെക്നോ പാർക്കിലൊരു കമ്പനിയാണ്. ഷിഫ്റ്റ് മാറിയത് കൊണ്ട് രാവിലെ അഞ്ചര മുതൽ രണ്ടര വരെ ആയതാണ്. അല്ലാണ്ട് വർക്ക് ഫ്രം Home എന്ന് പറയുന്ന ഒരു ജോബ് എല്ലാ കമ്പനീസും പ്രൊവൈഡ് ചെയ്യുന്നില്ലല്ലോ ഇപ്പം. എന്തായാലും കുഴപ്പമില്ല, നല്ല തന്നെയാണ്. രണ്ടര എല്ലാം ആകുമ്പോഴത്തേക്ക് ജോലിയും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ മക്കൾ വരുമ്പോഴത്തേക്ക് എനിക്ക് ഫ്രഷ് ഫ്രീ ആവാം, ഫ്രഷ് അല്ല ഫ്രീ ആവാം. പിന്നെ അവരെ കാര്യം നോക്കിയാൽ മതിയല്ലോ. പക്ഷേ രാവിലെ ഇടയ്ക്ക് ചില ദിവസം മാത്രം നല്ലോണം ഉറക്കം വരും. ഈ ഒരു ദിവസം എനിക്ക് ചെറിയൊരു പനിയുള്ളത് കൊണ്ട് ഉറക്കം വരുന്നുണ്ടായിനി, ക്ഷീണവും ഉണ്ടായിനി, കയ്യെഴുത്തും ഉണ്ടായിനി, എല്ലാം ഉണ്ടായിനി. എന്നാലും നമുക്ക് ജോലി ചെയ്യണമല്ലോ, ഒരു ഇൻട്രസ്റ്റാണ് ജോലി ചെയ്യാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഞാൻ ഇൻട്രസ്റ്റോടു കൂടി അങ്ങ് ലോഗിൻ ചെയ്തു. ഒരു അഞ്ചേ കാലല്ല അഞ്ചേ ഇരുപതെല്ലാം ആകുമ്പോഴത്തേക്ക്. അത് കഴിഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു ഒരു ഗ്ലാസ് ചായ ഉണ്ടാക്കാമെന്ന്. കാരണം നമുക്ക് ഒരു ഉണർവും കൂടി കിട്ടും ചായ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ. ഇടയ്ക്ക് മാത്രമേ ഞാൻ ചായ രാവിലെ എണീറ്റാൽ കുടിക്കുകയുള്ളൂ. ഇന്നത്തെ ദിവസം ഭയങ്കരമായിട്ട് ഭയങ്കര ക്ഷീണമുണ്ട്, ഭയങ്കര പനിയുണ്ട്. അപ്പോൾ പിന്നെ പനിയെല്ലാം മാറാനും ആ ക്ഷീണമൊന്ന് പോവാനും, പനി മാറൂല, ക്ഷീണമൊന്ന് പോവാൻ വേണ്ടിയിട്ട് കുറച്ച് ചായയാക്കി കുടിക്കാൻ വിചാരിച്ച് ഫ്ലാസ്കിനകത്ത് ചൂടുള്ള വെള്ളം ഉണ്ടായിന്. അപ്പോൾ അത് ഉണ്ടാക്കിയിട്ട് അതും കൂടി ആക്കിയിട്ട് കുറച്ച് പൊടിയെല്ലാം ഇട്ടിട്ട് അങ്ങനെ എടുക്കാൻ നോക്കുമ്പോഴത്തേക്ക് നമ്മളെ വില്ലനിപ്പം വരും. എൻ്റെ മോൻ രാവിലെ അതിരാവിലെ അഞ്ച് മണിയാകുമ്പോൾ എണീക്കും, അല്ലെങ്കിൽ അഞ്ചര ആകുമ്പോൾ എണീക്കും. അവൻ എൻ്റെ രാവിലത്തെ അറ അലാറായിരുന്നു പണ്ടെല്ലാം. ഇപ്പം കുറച്ചും കൂടി ലേറ്റ് ആവുന്നുണ്ട്, അഞ്ചര ആറ് മണിയെല്ലാം ആകുമ്പോഴാണ് എണീക്കുന്നത്. ആരെല്ലോ ചോദിക്കലുണ്ട് എന്നോട്, യൂട്യൂബില്ലേ പിന്നെന്തിനാ വേറെ ജോലി ചെയ്യുന്നതെന്ന്. യൂട്യൂബ് ഉണ്ട്, പക്ഷേങ്കിൽ യൂട്യൂബ് എന്ന് പറയുന്നത് ഒരു സമയത്ത് ഇങ്ങനെ ഇരിക്കുമ്പോൾ തുടങ്ങിയൊരു സാധനമായിരുന്നു. കൊറോണയെല്ലാം വന്ന സമയത്ത് തുടങ്ങിയൊരു സംഭവമാണ് യൂട്യൂബ്. എന്നാലും നമ്മൾ പഠിച്ച് ഇത്രയും കാലം കുറേ കാലത്തോളം പഠിച്ചതല്ലേ, അന്നേരം ഒരു ജോലി ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു സമാധാനമല്ലേ. എന്നും നമുക്കൊരു വരായിക ഉണ്ടാവും വീട്ടിലിരുന്നിട്ടല്ലെങ്കിൽ പുറത്ത് പോയിട്ട് ജോലി ചെയ്യുക, അതെല്ലാം രസമാണല്ലോ. അപ്പോൾ അങ്ങനെ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞ ആൾക്കാരാണെങ്കിൽ എന്തായാലും ജോലി ചെയ്യണം. അതൊരു രസമുള്ളൊരു കാര്യം തന്നെയാണ് ജോലി ചെയ്യുക. നമുക്ക് ഇഷ്ടമുള്ള ജോലിയാണെങ്കിൽ നമുക്ക് എന്തായാലും അതിൽ ഇൻട്രസ്റ്റും ഉണ്ടാവും. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ജോലി ആയതുകൊണ്ട് തന്നെ ഞാൻ ചെയ്യാൻ ഭയങ്കര ഇൻട്രസ്റ്റോടു കൂടിയാണ് ചെയ്യലേ. അങ്ങനെ നമ്മളെ ചായ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ചൂടോടുകൂടി ഒരു ചായ രാവിലെ കുടിച്ചാൽ ഒരു തലയിലുള്ള കനങ്ങ് മാറിക്കിട്ടും അല്ലേ. തിരുവനന്തപുരത്താണെങ്കിലും ഇപ്പം ഞാൻ കണ്ണൂരുള്ള പോലെയാണ്. കണ്ണൂർ ഞങ്ങളെ നാട്ടിലെല്ലാം ഭയങ്കര തണുപ്പുണ്ടാവില്ല, ആ സമയം പോലെയാണ് ഇപ്പോൾ തിരുവനന്തപുരത്ത്. തിരുവനന്തപുരത്തെ ടെമ്പറേച്ചറെല്ലാം നല്ലോണം കുറഞ്ഞിട്ടുണ്ട്. ഇപ്പം കുറച്ച് ദിവസമായിട്ട് മഞ്ഞ് വരെയുണ്ട്. നോക്കുമ്പോഴത്തേക്ക് പുറത്ത് നോക്കുമ്പോൾ മഞ്ഞുമാണ് ഇരുട്ടുമാണ്. നല്ലോണം ടെമ്പറേച്ചർ കുറഞ്ഞ് നല്ലൊരു കാലാവസ്ഥയാണ്. മഴ അങ്ങനെ പെയ്യുന്നൊന്നുമില്ല, പക്ഷേങ്കിൽ തണുപ്പുണ്ട്. അത് എന്താണെന്നറിയില്ല, ആ ഒരു കാലാവസ്ഥയിൽ ഭയങ്കര ഒരു മാറ്റമുണ്ട് തിരുവനന്തപുരത്ത്.
തിരുവനന്തപുരത്തുള്ളവർക്ക് അറിയാം അല്ലേ? കമൻറ്റ് ചെയ്യണം, നിങ്ങൾ ഏത് നാട്ടുകാരാണെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഇതുപോലെയുള്ള vlog ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ പറയണേ. പിന്നെ ഈ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും എനിക്ക് നല്ല കോൺസെൻട്രേഷൻ വേണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എപ്പോഴും ഇയർഫോൺ വെച്ചിട്ട് പാട്ട് കേൾക്കും, അല്ലെങ്കിൽ ഒരു റൂമിൽ പോയിരിക്കും. പിന്നെ ഇത് രാവിലെ ആയതുകൊണ്ട് പിള്ളേരെല്ലാം വേഗം എണീറ്റ് വരില്ല എന്നുള്ള പ്രതീക്ഷയിൽ ഞാൻ സെൻട്രൽ ഹാളിലായിരുന്നിനി. അപ്പോൾ അമ്മ ഒരു ആറ് മണി ആറര ആറരയെല്ലാം ആകുമ്പോൾ ആറരയെല്ലാം കഴിയുമ്പോഴത്തേക്ക് അമ്മ എണീറ്റ് വന്നിട്ടുണ്ട്. മോനും എണീറ്റ് വന്നു. മോനിന്ന് കുറച്ച് ലേറ്റാണ്. അപ്പോൾ മോൻ എണീറ്റിട്ട് മോൻ ടീഷർട്ടൊന്നും ഇടാത്തതുകൊണ്ട് എൻ്റെ ബാക്കിൽ ഇങ്ങനെ ഒളിച്ച് നിൽക്കുകയാണ്. ഇപ്പുറത്തെ ഭാഗത്ത് വന്നു, അപ്പുറത്തെ ഭാഗത്ത് വന്നു. അവന് വേഗം എണീറ്റിട്ട് വേഗം എണീറ്റ് കുറേ നേരം സംസാരിച്ച് വർത്തമാനം പറഞ്ഞ് കളിച്ച് അങ്ങനെ അങ്ങനെ സമയം പോവും വേഗം. അവനെല്ലാം എണീക്കുന്ന സമയത്ത് ശനി ഞായറും എല്ലാം നേരത്തെ എണീക്കും. അപ്പോൾ ഞാൻ പുറത്തേക്ക് പോകാമെന്ന് വിചാരിച്ചു. കുറച്ചൊന്ന് ഒരു ഏഴരയിലാകുമ്പോഴത്തേക്കാണ് എൻ്റെ ബ്രേക്ക് ടൈം. ഏഴേകാല് ഏഴരയിലാകുമ്പോഴത്തേക്ക് ബ്രേക്ക് ടൈം ആവും. അപ്പോൾ പുറത്ത് പോകുമ്പോഴത്തേക്ക് ഇപ്പവും മഞ്ഞുണ്ട്, നിങ്ങൾക്കും കാണാൻ പറ്റും പുറത്തെന്താ മഞ്ഞ്, നല്ല തണുപ്പും. എന്തുകൊണ്ടാണ് ഈ കാലാവസ്ഥ ഇങ്ങനെയാണെന്നറിയില്ല, പക്ഷേ നല്ല കാലാവസ്ഥയാണ്. ഇനി ഡിസംബറെല്ലാം ആകുമ്പോഴത്തേക്ക് അടിപൊളിയായിരിക്കും, നല്ല തണുപ്പായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. അതും തിരുവനന്തപുരത്ത് തണുപ്പ് അടിപൊളിയായിരിക്കും അല്ലേ? എനിക്ക് vlog ചെയ്യാനൊന്നും അറിയില്ല. എന്നാ വർത്തമാനം പറയണ്ടേ, എങ്ങനെയാണ് പറയണ്ടേ, എങ്ങനെയാണ് ഒരു പത്ത് മിനിറ്റുള്ള വ്ളോഗിൽ നമ്മൾ മാനേജ് ചെയ്യുക, ഇങ്ങനത്തെ കാര്യമൊന്നും എനിക്ക് മര്യാദക്ക് അറിയില്ല. കാരണം എന്നും ഷോർട്ട് വീഡിയോ ഇട്ട് ശീലമായതുകൊണ്ട് തന്നെ vlog ചെയ്യാനുള്ളൊരു മടിയും ഉണ്ട് മിക്ക ദിവസവും. പക്ഷേങ്കിൽ എൻ്റെ വീഡിയോൻ്റെ താഴെ ഷോർട്സിൻ്റെ താഴെ കമൻറ്റ് വരും, ചേച്ചി എന്താ vlog ഇടാത്തത്, ഈ ചെറിയ വീഡിയോ അതുപോലെ വലുതാക്കിയിട്ട് ഇട്ടൂടെയെന്ന്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, ഇതുപോലെ എടുത്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാമെന്ന്. പക്ഷേ എങ്ങനെ ഇത് എഡിറ്റ് ചെയ്തിട്ട് ഒന്ന് കുറച്ച് ചെറുതാക്കാമെന്ന് നോക്കിയിട്ട് എനിക്ക് മര്യാദക്കൊന്നും ചെയ്യാനൊന്നും ആവുന്നില്ല. പിന്നെ ഞാൻ കുറേ വ്ളോഗ്സ് ഇങ്ങനെ കാണുന്നുണ്ട്, അതെല്ലാം കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാവും. എൻ്റെ കുറേ ഫ്രണ്ട്സെല്ലാം വ്ളോഗ്സ് ചെയ്യുന്നവരുണ്ട്, അവരെല്ലാം കാണലുണ്ട്. പിന്നെ മുറ്റത്ത് അമ്മേൻ്റെ കുറേ ചെടികളുണ്ട്. അമ്മക്ക് ഭയങ്കര ഇഷ്ടമായി ചെടികളും പൂക്കളും. പൂക്കളില്ല, ചെടികൾ, തക്കാളി, വെണ്ടക്ക, പച്ചമുളക്, അങ്ങനെ പല പല ചെടികളുമുണ്ട്. അങ്ങനെ അതിൽ നമ്മൾ മുറ്റത്ത് മാത്രമല്ല ടെറസിലുമുണ്ട്. ഒരു ദിവസം ഞാൻ ടെറസിലും കൊണ്ടുപോയി കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ തൊട്ടിലെല്ലാം ഉണ്ട്, കുഞ്ഞാവ തൊട്ടിലാടുന്നുണ്ട്. എൻ്റെ ബ്രേക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഏഴരയെല്ലാം ആകുമ്പോൾ തുടങ്ങിയിട്ട് എട്ടര വരെയാണ്. എൻ്റെ പിള്ളേരെ മാനേജ് ചെയ്യാനും പിള്ളേരെ കാര്യങ്ങൾ നോക്കാനും പിള്ളേരെ സ്കൂളിലേക്ക് അയക്കാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ള സമയമുണ്ട് എനിക്ക്. അതിൻ്റെ ഇടയിൽ അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും ഒരു മെസ്സേജ് വന്നിട്ടുണ്ടെങ്കിൽ ഞാനതും എടുത്ത് നോക്കും. കാരണം നമ്മൾ ഓൺ ടൈം അതിൻ്റെ അകത്ത് എന്തെങ്കിലും നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കൊരു സമാധാനമാണല്ലോ, അതിനുള്ള റിപ്ലൈയും കൂടി അങ്ങ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തായാലും നല്ലൊരു കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു വർക്ക് അറ്റ്മോസ്ഫിയറാണ് എനിക്കിപ്പോൾ കിട്ടിയിട്ടുള്ളത്. അത് എന്തായാലും നല്ലൊരു രസമാണ്. പിന്നെ എന്നാണ് പിന്നെ പോയി പിള്ളേർക്ക് സ്നാക്കാക്കി രാവിലെ തന്നെ ലോട്ടാ ചോക്കോപ്പൈ വേണമ്മേ എന്ന് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ലോട്ടാ ചോക്കോപ്പൈ ആക്കുന്നുണ്ട്. ലോട്ടോ ചോക്കോപ്പൈ എന്നാണോ ഇതിൻ്റെ പ്രൊണൗൺസിയേഷൻ ഒന്നും എനിക്കറിയില്ല, എനിക്കറിയുന്ന പോലെ ഞാൻ പറഞ്ഞു. ലോട്ടോ ചോക്കോപ്പൈ ഓരോന്നാക്കുന്നുണ്ട്. പിന്നെ ഓരോ കഷ്ണം കേക്കും ആക്കുന്നുണ്ട്. ഇത് വാനിലേൻ്റെ ഒരു കേക്കാണ്, അതും ആക്കി കൊടുക്കുന്നുണ്ട്. ഇത് വൈകുന്നേരത്തേക്കാണ്. വൈകുന്നേരം സ്കൂൾ വിട്ടിട്ട് ബസ്സിൽ വരുന്ന സമയത്ത്, സ്കൂൾ ബസ്സിൽ വരുന്ന സമയത്ത് അവർക്ക് കുറച്ച് സമയം ഉണ്ടാവും. ആ സമയത്ത് എന്തെങ്കിലും കഴിക്കാനാക്കണം. അതാണ് അവരുടെ മെയിൻ സ്നാക്ക് ടൈം. പിന്നെ രാവിലെ ചെറിയ ആൾക്ക് മാത്രമേ സ്നാക്ക് ബ്രേക്ക് ഉള്ളൂ. മൂത്താൾക്ക് അഞ്ചാം ക്ലാസ്സിലെത്തിയതുകൊണ്ട് അവന് സ്നാക്ക് ബ്രേക്ക് ഒന്നുമില്ല, അപ്പോൾ അവനൊന്നും ആക്കണ്ട. അങ്ങനെ സ്നാക്കെല്ലാം ആക്കുന്നുണ്ട്. പിന്നെ ആക്കേണ്ടത് ടിഫിനാണ്, വെള്ളമാക്കണം. അങ്ങനെ കുറേ കുറേ പണികളുണ്ട് രാവിലെ തന്നെ. അതിൻ്റെ ഇടയിൽ ദോശ ആക്കണം. പിന്നെ കറി എന്തെങ്കിലും ഉണ്ടെങ്കിൽ മിക്ക ദിവസവും തലേന്നെല്ലാം ആക്കിയിട്ടുണ്ടാവും. ഇല്ലെങ്കിൽ രാവിലെ തന്നെ അമ്മ അതിൽ എന്തെങ്കിലും എന്തെങ്കിലും ആക്കലുണ്ടാവും. അങ്ങനെയെല്ലാമാണ് ചെയ്യൽ. അങ്ങനെ സ്നാക്ക് നമ്മളാക്കി. എന്നിട്ട് അത് പൊതിയുന്നത്. ഇന്ന് ഉച്ചക്കത്തേക്ക് ഒരാൾക്ക് പാൻ കേക്ക് മതി എന്നെല്ലാം പറയുന്നുണ്ട്. എന്തുകൊണ്ട് ബോധോദയം വന്നു എന്നറിയില്ല. എൻ്റെ മൂത്താൾ പറയുന്നുണ്ടായിരുന്നു ഇന്നലെ മുതൽ പാൻ കേക്ക് വേണം, പാൻ കേക്ക് വേണം എന്ന്. എന്താണെന്ന് അറിയില്ല. മുന്നേ വാങ്ങി വെച്ചൊരു ബോക്സ് ഉണ്ടായിരുന്നു പാൻ കേക്കിൻ്റെ മിക്സ്. പക്ഷേ അത് ആക്കിയിട്ടേ ഇല്ല. ഒറ്റയടിക്ക് അങ്ങനെ ആക്കിയിട്ട് പിന്നെ അത് ആ തീർത്ത് വെക്കും ഇതിന് ഓന് വേണ്ടാന്ന് പറഞ്ഞിട്ട്. ഇന്ന് ഉച്ചക്കത്തേക്ക് വേണമെന്ന് പറഞ്ഞു. എനിക്ക് തോന്നുന്നു മറ്റുള്ള പിള്ളേർ എടുത്തിട്ട് കാണുമ്പം ഓനും വേണമെന്ന് തോന്നിയതായിരിക്കും എന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഞാൻ പാൻ കേക്കിൻ്റെ പൊടിയെല്ലാം എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ടായിനി. പിന്നെ ചെറിയ ആൾക്ക് ദോശ മതി, ദോശയും മീനോ വേണ്ടതെന്നെല്ലാം പറയുന്നുണ്ടായിനി. ദോശയും മീനോ ദോശയും മുട്ടയോ എന്തായാലും മതി, ഓന് ചോറാണ് കൂടുതലിഷ്ടം. ഇന്ന് ദോശ വേണമെന്ന് പറഞ്ഞു. ഞങ്ങളെ ദോശയാണേ അരിയും ചോറും മാത്രം കൂട്ടി അരച്ചിട്ടുള്ള ദോശ. നിങ്ങളെ വീട്ടിലെല്ലാം ചിലപ്പോൾ അതിന് അപ്പം എന്നാക്കും പറയാം. ഞങ്ങളപ്പല്ല, ഞങ്ങളെ ദോശ. കണ്ണൂർക്കാരെ സ്പെഷ്യലാണ് ഈ ദോശ. നല്ല പൂ പോലെയുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദോശ. അതിന് അരി കുതിർത്ത് വെച്ചിട്ട് അതിൻ്റെ കൂടെ ചോറും കൂടി കൂട്ടിച്ചേർത്തിട്ട് അരക്കും പിറ്റേ ദിവസം രാവിലെ. തലേന്ന് കുതിർത്ത് വെക്കും അരി, എന്നിട്ടാണ് പിറ്റേ ദിവസം രാവിലെ അരക്കും. നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അത് ഇതുപോലെയുള്ള കല്ലിൽ ചുട്ടിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റും ആയിരിക്കും. അതിൻ്റെ കൂടെ നമുക്ക് എന്ത് കറി കൂട്ടിയിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ചെറിയ ആൾക്ക് രാവിലെ സ്നാക്ക് ടൈം ഉണ്ട്. ആ സ്നാക്ക് ബ്രേക്കിലേക്ക് കുറച്ച് മാഗി വേണമെന്ന് പറയുന്നുണ്ടായിന്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും അതാക്കാമെന്ന്. ഇവിടെ മാഗി നൂഡിൽസൊന്നും പണ്ട് മാഗിയൊന്നും ഇഷ്ടമില്ലാത്തൊരു സാധനമായിരുന്നു. ഇപ്പം അടുത്ത് ഇടയ്ക്ക് വേറെ കുട്ടികൾ കൊണ്ടുവരുന്നത് കണ്ടിട്ടാണ് വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായത് മാഗി വേണമെന്ന്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ സ്നാക്കാക്കി കൊടുക്കാം, ഒരു ദിവസം ആക്കി കൊടുത്തിട്ട് ഇഷ്ടമായില്ലെങ്കിൽ പിന്നെ എപ്പോഴെങ്കിലും ആക്കി കൊടുക്കാമല്ലോ വിചാരിച്ചു. ഇത് പാൻ കേക്കിൻ്റെ മിക്സ് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്. പാൻ കേക്കിൻ്റെ നല്ല മിക്സാണ്, വാനില മിക്സാണ്. വാഫിളും പാൻ കേക്കും എല്ലാം ആക്കാൻ പറ്റുന്ന നല്ല അടിപൊളി മിക്സാണ്. അപ്പോൾ അത് കുറച്ചെടുത്തിട്ട് അതിൻ്റെ അകത്ത് വെള്ളമോ പാലോ ഇട്ടിട്ട് നമുക്ക് കലക്കി വെച്ചിട്ട് കുറച്ച് നേരം വെച്ച് കഴിഞ്ഞിട്ടാക്കിയാൽ മതി. മാഗി ആക്കുന്നുണ്ട് സ്നാക്ക് ബ്രേക്കിൽ. കുറച്ച് മാഗിയും ഒരു ഫോർക്കും ആക്കി വെച്ചിട്ടുണ്ട്. അമ്മ ദോശ ഇടുന്നുണ്ട്, ഞാനാണെങ്കിൽ പാൻ കേക്ക് ആക്കാൻ വിചാരിച്ചു. പാൻ കേക്കിൻ്റെ മിക്സ് ഒന്ന് കലക്കി വെച്ചിട്ട് കുറച്ച് നേരം വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നല്ലോണം പൊന്തും. അപ്പോൾ പാൻ കേക്ക് ഒരു മൂന്നാലെണ്ണം ആക്കിയിട്ടുണ്ടെങ്കിൽ അത് മതി. ഓൻ അതിൻ്റെ മുകളിൽ ന്യൂട്ടെല്ലയും കൂടി ആക്കിയിട്ടാണ് വേണമെന്നാണ് പറഞ്ഞത്. ന്യൂട്ടെല്ല, നെട്ടല്ല, ഇങ്ങനെ എന്തെങ്കിലും പ്രൊണൗൺസിയേഷൻ ഉണ്ട്. അതിൻ്റെ കാര്യത്തിലും എനിക്കൊരു തീരുമാനം ഇതുവരെ ആയിട്ടില്ല. പാൻ കേക്ക് ഇതുപോലെ തൊട്ടിട്ട് ലോ ഫ്ലെയിമും ആക്കിയാൽ കുറച്ച് ഒരു മീഡിയം ഫ്ലെയിമിലാക്കിയിട്ടൊന്ന് അടച്ച് വെച്ചിട്ട് പിന്നെ തിരിച്ചിടണം. എന്നാൽ കരിയൂല, ഇല്ലെങ്കിൽ വേഗം കരിഞ്ഞു പോകും. കാരണം അങ്ങനെയുള്ള ഒരു മിക്സാണിത്. പാൻ കേക്കിൻ്റെ മിക്സ് മിക്ക മിക്സും ഇങ്ങനെ തന്നെയാണ്, പെട്ടെന്ന് കരിഞ്ഞു പോകും ഫ്ലെയിം കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ. ദോശക്ക് കറി നമ്മൾ ഇന്നലെ വെച്ച കറി ഉണ്ടായിന്, സോയാബീൻ കറി ആക്കിയിട്ടുണ്ടായിനെ. അതാണ് ഇന്നത്തെ കറി. ഇവിടെ എൻ്റെ പിള്ളേർ രാവിലെ ഭക്ഷണം കഴിക്കുമ്പോൾ ചായ കുടിക്കുന്നില്ല. മൂത്തവൻ ഇടയ്ക്ക് ചായ വേണമെന്ന് പറയും, ഇല്ലെങ്കിൽ പാലാണ് കുടിക്കൽ. ഇളയവനാണെങ്കിൽ ചായയോ പാലെല്ലാം മാസത്തിലൊരിക്കൽ കുടിച്ചെങ്കിലായി, ബാക്കിയുള്ള സമയത്തെല്ലാം വെള്ളം കുടിക്കുക, ചൂടുവെള്ളം, തിളപ്പിച്ച വെള്ളം. അതാണ് ഇവിടുത്തെ മെയിൻ സാധനം. അങ്ങനെ ഞാനും അമ്മയും കൂടിയിട്ട് ദോശയും പാൻ കേക്കും മത്സരിച്ച് ചുടുവീന്നേ. പാൻ കേക്ക് ഇതുപോലെ തിരിച്ചിടുമ്പോൾ നിങ്ങൾക്ക് കാണാം അതിൻ്റെ നല്ലൊരു ഭംഗി. അത് നല്ല നല്ല വാനിലേൻ്റെ മണമാണ് ഈ ഒരു പാൻ കേക്ക്. വാനില കേക്കെല്ലാം ആക്കിയ പാട് വരൂലേ മണം, അതുപോലെ നല്ല മണമുണ്ട്. പിന്നെ അപ്പുറത്തുനിന്ന് അമ്മയാണെങ്കിൽ ദോശ തിരിച്ചിടുന്നുണ്ട്. ഒരേ ചട്ട് ഉപയോഗിച്ചിട്ടാണ് ഞങ്ങൾ ഇത് ആക്കുന്നത്. അതുകൊണ്ട് അമ്മയും ഞാനും മാറി മാറി ചെയ്യുന്നുണ്ട്. ഇതാണ് സോയാബീൻ കറി, തലേന്ന് വെച്ചതാണ്.
അപ്പോൾ സോയാബീൻ ഇവരങ്ങനെ എപ്പം കൂട്ടൊന്നുമില്ല. അന്നേരം എന്ത് ചെയ്തു എന്ന് വെച്ചാൽ സോയാബീൻ്റെ ചാറെടുത്തിട്ട് പുഴുങ്ങിയ മുട്ട അതിൻ്റെ അകത്തിട്ടിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ചെറിയ ആൾക്ക് മുട്ടക്കറിയായി. ദോശ പൊട്ടിച്ചിടുന്നുണ്ട്, പൊട്ടിച്ചിടണം. അവന് പൊട്ടിക്കാനെല്ലാം ഒരുപാട് സമയം വേണം ചെറിയ ആൾക്ക്. അതുകൊണ്ട് പൊട്ടിച്ചിട്ട് കൊടുത്താൽ എളുപ്പമായിരിക്കും. ഒരു ഒരു മീഡിയം സൈസിൽ നമ്മളിങ്ങനെ ഞാനിങ്ങനെ പൊട്ടിച്ചിട്ട് കൊടുക്കലാണ്. എന്നിട്ട് അതിൻ്റെ മുകളിൽ മുട്ടയും മുകളിലത്തെ പെട്ടിയിൽ മുട്ടയും വെച്ചിട്ട് മുട്ടക്കറിയും കുറച്ചാക്കി കൊടുക്കാൻ വിചാരിച്ചു. കുറച്ചാൾ മുമ്പേലും ഞാൻ ടിഫിനാക്കുമ്പോഴത്തേക്ക് രണ്ടാൾ ഇൻസ്പെക്ഷന് വരും. എന്താണാക്കുന്നത്, എത്രയാക്കുന്നത്, ക്വാണ്ടിറ്റി അവനും അവർക്ക് എന്താ സാധനമാക്കുന്നത് എല്ലാം അറിയണം. ഇപ്പം ചെറുത് മാത്രമേ വരലുള്ളൂ, മൂത്തവൻ വരലില്ല. എന്താ ആക്കലെന്ന് അന്ന് ആക്കിനെ നടക്ക് ചോദിക്കും, അല്ലാണ്ട് ആക്കലിന് സമയത്ത് വരലില്ല. പിന്നെ ഞങ്ങൾ മൂന്നാളും കൂടി ഒരുമിച്ചാണ് ഭക്ഷണം കഴിക്കല്, ഞാനും എൻ്റെ രണ്ട് പിള്ളേരും. കാരണം എനിക്ക് പിന്നെ വർക്ക് സമയം തുടങ്ങും എട്ടര ആകുമ്പം. അതിന് മുന്നേ ഇവരെ കീക്കുന്നതിന് മുമ്പ് ഞാൻ ഇവരെപ്പരം അങ്ങ് തിന്നും. അങ്ങനെ ഇവരെ റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അങ്ങനെ പുതിയ കസേര വാങ്ങിയിട്ടുണ്ടായിനി. അപ്പോൾ അതിൻ്റെ അകത്തിരുന്ന് വട്ടം കറങ്ങി. എനിക്ക് കഴുത്ത് വേദനയും നടുവേദനയും എല്ലാ വേദനയും വരുന്നുണ്ടായിനി. പണിയെല്ലാം എടുക്കുന്നതുകൊണ്ട് ഇത്രയും മണിക്കൂർ നമ്മൾ പണിയെടുക്കുമ്പോൾ നല്ലൊരു ചെയർ ഇല്ലെങ്കിൽ നമ്മളുടെ കാര്യം പോക്കാം. അപ്പോൾ ഇതുപോലെയുള്ള ചെയർ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ടാഗ് പ്രോഡക്റ്റിൽ ഞാൻ പ്രോഡക്റ്റ് കൊടുക്കുക. ഇതിൻ്റെ അകത്ത് ഉപയോഗിച്ചിട്ടുള്ള ബക്കറ്റ്, കപ്പ്, മഗ്, ചെയർ, ചീർപ്പ്, ബ്രഷ്, പേസ്റ്റ്, ഈ സാധനങ്ങളെല്ലാം ഞാൻ ടാഗ് പ്രോഡക്റ്റിൽ കൊടുക്കാം. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും നിങ്ങൾ വാങ്ങിച്ചോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പിള്ളേർ ഒരു എട്ട് ഇരുപതെല്ലാം ആകുമ്പോൾ എന്താ പിള്ളേർ പോകുന്നു, അമ്മിയേട്ടൻ കൂട്ടിയിട്ട് പോകുന്നുണ്ട്. അവർക്ക് ടാറ്റ ബൈ ബൈ പറഞ്ഞു. ഞാനും അമ്മയും ഇവിടെ നിന്ന് അകത്തോട്ട് വന്നു. അമ്മ പുറത്തോട്ടും ഞാൻ അകത്തേക്കും. അമ്മ അമ്മേൻ്റെ ചെടീനെ പരിപാലിക്കാൻ പോയി. ഞാനിതാ എൻ്റെ പണിയിലേക്കും തിരിച്ചു പോകുന്നു. എട്ടര ആണെങ്കിലും ഞാൻ എട്ട് ഇരുപത്തഞ്ചെല്ലാം ആകുമ്പം കയറും. എനിക്ക് നല്ല കംഫർട്ടബിളായിട്ട് ചെയ്യുന്നതാണ് ഇഷ്ടം. ഓ ഇന്ന് ഇപ്പോൾ എട്ട് ഇരുപതിന് പിള്ളേർ പോയി കഴിഞ്ഞ പാട് ഞാനൊരു പുട്ടെടുത്ത് തന്നിന്. സോയാബീൻ കറിയായിട്ട് എനിക്കൊരു ദോശ തിന്നിട്ട് മതിയായിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് പുട്ടും കൂടി തിന്നാൽ സമയമുണ്ട്, എട്ടര ആയില്ലല്ലോ എന്ന് വിചാരിച്ച്. അങ്ങനെ അത് കഴിച്ച് അത് കഴിച്ച് കഴിഞ്ഞ് പണിയിലോട്ട് കയറി. ചെറുങ്ങനെ ഇയർഫോണെല്ലാം വെച്ച് പാട്ടെല്ലാം കേട്ടുകൊണ്ട് ഞാൻ എൻ്റെ പണികൾ നടക്കുന്നു. എനിക്കൊരു ബോക്സ് ഉണ്ട്. ആ ബോക്സിൻ്റെ അകത്ത് ഒന്നല്ല രണ്ട് മൂന്നെണ്ണം ഉണ്ട്. ആ ബോക്സിൻ്റെ അകത്ത് ഏതിൻ്റെ അകത്തെങ്കിലും ഒന്നെങ്കിലും ഞാൻ എന്തെങ്കിലും കൊണ്ടുവെക്കും ആടാ. കാരണം എനിക്ക് വിശക്കുമ്പോൾ എടുത്ത് തിന്നാൻ വേണ്ടിയിട്ട്. ഇത് പിള്ളേർ ബാക്കിയാക്കിയിട്ടുള്ള ലോട്ട ചോക്കോപ്പൈ ഉണ്ടായിനെ, തലേന്നത്തെ അത് പൊടിഞ്ഞു പോയിനെ. അവർക്ക് പൊടിഞ്ഞൊന്നും പറ്റൂല. അങ്ങനെ അതെടുത്ത് തിന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും എന്താണ് എന്തോ ഒരു പേടയുണ്ടായിരുന്നു. ഒരു ദിവസം ബാംഗ്ലൂർ പോയിനായിരുന്നു, അവിടെ നിന്ന് കൊണ്ടുവന്നത്, അതും കൂടി തിന്നുന്നുണ്ട്. ഇതെല്ലാം ഇടയിലെ സമയത്താണ് പതിനൊന്ന് മണി പന്ത്രണ്ട് മണി അങ്ങനെ എല്ലാം ഒപ്പരല്ല ഒപ്പരം തിന്നുന്ന പോലെ നിങ്ങൾക്ക് തോന്നുമെങ്കിലും വീഡിയോ ഞാൻ എടുക്കുന്നത് അങ്ങനെ ആയതുകൊണ്ടാണ്. അപ്പോൾ അതെല്ലാം തിന്ന് കഴിഞ്ഞ് ഒരു രണ്ടര രണ്ടേ മുപ്പത്തഞ്ചെല്ലാം ആകുമ്പോഴത്തേക്ക് ഞാൻ എൻ്റെ എല്ലാം അടച്ച് വെച്ചു, എൻ്റെ പണി കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ ഡ്രസ്സെല്ലാം മാറി ഞാനും അമ്മയും കൂടിയിട്ട് പോവാൻ പോയിന്ന് പുറത്തേക്ക്. കുറച്ച് സാധനം മേടിക്കാനുണ്ടായിനി. സാധനം മേടിക്കുന്ന വീഡിയോസൊന്നും എടുത്തിട്ടില്ല. ടൈലറിങ് ഷോപ്പിൽ പോകാനുണ്ടായിനി, നൂല് മേടിക്കാനുണ്ടായിനി, കുറച്ച് തുണി മേടിക്കാനുണ്ടായിനി. അങ്ങനെ നമ്മൾ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു ജംഗ്ഷനാണ്. അവിടത്തേക്ക് ഞാനും അമ്മയും കൂടിയിട്ട് ഉഷാറായിട്ട് പോയി. നടന്നു പോകേണ്ട ദൂരമേ ഉള്ളൂ, അഞ്ച് മിനിറ്റ്. ഞങ്ങളവിടെ എത്തി സാധനമെല്ലാം വാങ്ങി പെറുക്കി കൊടുത്ത് ടൈലർ ഷോപ്പെല്ലാം കൊടുത്ത് തിരിച്ച് ഓട്ടോറിക്ഷയ്ക്ക് വീട്ടിലേക്ക് വന്നു. അപ്പോൾ അത്രയാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഒരു റെഡ് ഹാർട്ട് തരാനും മറക്കണ്ട. ഇതുപോലെയുള്ള vlog ഇഷ്ടമാണെങ്കിൽ പറയണേ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.